ലൈനിലെ ഫ്രണ്ടിൽ നിന്ന ആൾക്കാരാണ്. ഇവിടെ നിന്നവരിറങ്ങിയാണ്, ഫ്രണ്ടിൽ നിന്ന ആൾക്കാരാണ്. അപ്പുറത്തല്ല, ഇതിന്റെ ഫ്രണ്ടിൽ നിന്ന ആൾക്കാരാണ്. ബാക്കിയുള്ളവർ മാറി മാറി. നാളെ രാവിലെ പ്രസാദോട്ട് തുടങ്ങും. അപ്പൊ അത് കഴിക്കാം.
പ്രിയപ്പെട്ട എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഗുരുവായൂരപ്പന്റെ ശ്രീകൃഷ്ണ ജയന്തി നാളെ ജന്മാഷ്ടമി തിങ്കളാഴ്ച ആഘോഷിക്കുകയാണ്. തലേ ദിവസമായ ഇന്ന് ഞായറാഴ്ച ഗുരുവായൂർ അമ്പലത്തിൽ തൊഴാൻ വേണ്ടി എത്തിയ ഭക്തജനങ്ങൾക്കുണ്ടായ ഒരു ക്രൂരമായ സമീപനമാണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. ഭക്തജനങ്ങളെ തലങ്ങും വിലങ്ങും ആട്ടി, അതായത് ഭക്തജനങ്ങളോട് യാതൊരു കാരുണ്യവുമില്ലാതെ പെരുമാറിയ പോലീസ് ഉദ്യോഗസ്ഥരെയും തുറന്നു കാണിക്കുകയാണ്. നിങ്ങൾ ഈ വീഡിയോ മുഴുവൻ ശ്രദ്ധിച്ച് കാണുക. ഗുരുവായൂരപ്പൻ ജന്മാഷ്ടമി പ്രമാണിച്ച് ആയിരക്കണക്കിന് ജനങ്ങളാണ് തലേ ദിവസമായി ഇന്ന് ഞായറാഴ്ച ഈ രാത്രി പോലും ഗുരുവായൂരിൽ തമ്പടിച്ചിട്ടുള്ളത്. അവിടെ 5-5:30 മുതൽ, വൈകിട്ട് 5:30 മുതൽ ക്യൂ നിന്ന് ഭക്ഷണത്തിനായി അന്നദാനം അല്ലെങ്കിൽ പ്രസാദകൂട്ട് കഴിക്കാൻ ക്യൂ നിന്ന എത്രയോ വരുന്ന ജനങ്ങളെ, ഭക്തജനങ്ങളെ നിഷ്കരുണം 8:30-യോടുകൂടി ഇവിടെ ഭക്ഷണമില്ല, എല്ലാം തീർന്നു എന്ന് പറഞ്ഞ് എല്ലാവരെയും പുറത്താക്കുകയും ഇവരോട് നിർദാക്ഷിണ്യം, സംസാരത്തിൽ പോലും ഒരു മയമില്ലാതെ ഭക്തജനങ്ങൾ അവിടെ നിങ്ങളുടെ ആരുടെയും ഔദാര്യത്തിൽ വരുന്നതല്ല, മനസ്സിലായോ? ഭക്തജനങ്ങൾ ഭഗവാനെ കാണാൻ വരുന്നതാണ്. ഭഗവാനിടുന്ന ദക്ഷിണയാണ് നിങ്ങളുടെ ശമ്പളം, മനസ്സിലായില്ലേ? ആരായാലും ശരി, നിങ്ങൾ ഭക്തജനങ്ങളോട് പെരുമാറുമ്പോൾ മര്യാദയ്ക്ക് സംസാരിക്കണം. ഒരുപാട് അമ്മമാർ, ഒരുപാട് പ്രായമുള്ളവർ, എല്ലാവരും 2.5-3 മണിക്കൂർ ക്യൂ നിന്ന് അന്നദാനത്തിന് കാത്തു നിന്ന ആളുകളോട് 8-8:30 മണിയായപ്പോൾ പറയുകയാണ് ഭക്ഷണമില്ല, തീർന്നുപോയി. എന്താ ഭക്ഷണമില്ലാത്തത്? കോടികൾ വരുമാനമുള്ള ദേവസ്വത്തിന് എന്താണ് ഭക്ഷണം അവിടെ തയ്യാറാക്കി വെക്കാൻ കഴിയാത്തത്? ഇത്രയും ജനങ്ങൾ അടിച്ചാർത്ത് വരുമെന്ന് കണക്ക് കൂട്ടി എന്തുകൊണ്ട് ഭക്ഷണം തയ്യാറാക്കി വെക്കാൻ കഴിഞ്ഞില്ല? അതിനുള്ള സംവിധാനം എന്താ ഉണ്ടാക്കാത്തത്? അതല്ല തീർന്നുപോയി, പെട്ടെന്ന് സംവിധാനം ഉണ്ടാക്കി ആ ക്യൂവിലുള്ളവരെ തിരിച്ചയക്കാതെ ഭഗവാനെ കാണാൻ വന്നവരെ തിരിച്ച് അന്നം നൽകാതെ മടക്കി അയച്ച നിങ്ങളുടെ ക്രൂരതയ്ക്ക് ഒരിക്കലും മാപ്പില്ല. കാരണം മണിക്കൂറുകൾ ക്യൂ നിന്ന് അവസാനം ഭക്ഷണം കിട്ടാതെ ഒഴിഞ്ഞ വയറുമായി തിരിച്ചു പോയ എത്രയോ ഭക്തജനങ്ങൾ, ഈ ഭഗവാന്റെ മുന്നിലൂടെ കരഞ്ഞ് പോയ ഭക്തജനങ്ങൾ നിങ്ങൾക്ക് മാപ്പ് തരില്ല. ഒരിക്കലും ഗുരുവായൂർ ദേവസ്വം പോലീസിന്റെയോ നിയമപാലകരുടെയോ സെക്യൂരിറ്റി ഉദ്യോഗസ്ഥരുടെയോ അവിടുത്തെ സംവിധാനത്തിൽ പ്രവർത്തിക്കുന്ന ഏത് ഉദ്യോഗസ്ഥന്റെയും കുത്തകയല്ല. അവിടെ വരുന്ന ഭക്തർക്ക് നിങ്ങൾ സമാധാനം കൊടുക്കണം, അവർക്ക് അവകാശപ്പെട്ടത് കൊടുക്കണം. അതിനാണ് നിങ്ങളെ നിർത്തിയിരിക്കുന്ന ശമ്പളം തന്നിട്ടല്ല. നിങ്ങൾക്ക് അവരോട് തട്ടിക്കയറാനോ അവരോട് മോശമായി പെരുമാറാനോ അവരോട് റഫായി സംസാരിക്കാനോ അനാവശ്യമായി സംസാരിക്കാനോ ഒരു യോഗ്യതയുമില്ല. അവിടെ വരുന്ന ഭക്തന്റെ ചിലവിലാണ് ദേവസ്വം വരെ ജീവിച്ചു പോകുന്നത്. അവിടെ വരുന്ന ഭക്തനാണ് ഏറ്റവും വലിയ ദൈവം. അവരോട് മര്യാദയ്ക്ക് സംസാരിക്കുക. ഭക്ഷണം അവരെ മടക്കി പറഞ്ഞയക്കുമ്പോൾ അത് ഏറ്റവും വലിയ തെറ്റാണ്. അവർക്കതിന് പകരമുള്ള സംവിധാനം ഉണ്ടാക്കണമായിരുന്നു. കരഞ്ഞ് വിളിച്ച് കുഞ്ഞുങ്ങളും പ്രായമായവരും എന്താ ഗുരുവായൂരപ്പ എന്ന് പറഞ്ഞ് തിരിച്ചു പോകുന്ന ഒരു കാഴ്ച ഈ ശ്രീകൃഷ്ണ ജയന്തിയുടെ തലേ ദിവസം ഏറ്റവും കണ്ണീരിലാഴ്ത്തുന്ന ഒരു കാഴ്ചയായി മാറിയിരിക്കുകയാണ്. ഈ വീഡിയോ കാണുന്നവർക്ക് കാര്യം മനസ്സിലാവും. അവസാനം പോലീസിന്റെ ഭീഷണി അല്ലെങ്കിൽ അവരുടെ സംസാരത്തിൽ ഭയപ്പെട്ട് ഭക്തർ പിരിഞ്ഞു പോയി എന്നുള്ളതാണ് സത്യം. എന്തായാലും വീഡിയോ പരമാവധി ഷെയർ ചെയ്യുക. Thank you.
ലൈനിലെ ഫ്രണ്ടിൽ നിന്ന ആൾക്കാരാണ്.
ഇവിടെ നിന്നവരറിയാം, ഫ്രണ്ടിൽ നിന്ന ആൾക്കാരാണ്. അപ്പുറത്തല്ല, ഇതിന്റെ ഫ്രണ്ടിൽ നിന്ന ആൾക്കാരറിയാം. ബാക്കിയുള്ളവർ മാറി നോക്കി. നിങ്ങൾ അവിടെ മാറി. ഇപ്പൊ നാളെ രാവിലെ പ്രസാദം തുടങ്ങും. അപ്പൊ അത് കഴിക്കാം.
ഇത് മോശമായിട്ടാ ഭഗവാനാ, മനസ്സിലായോ? നാളെ നമുക്കൊക്കെ ഭഗവാനെ നാണർത്ത നടക്കാം.